bigbang മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ രാജ്യത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകുമെന്ന് ആശ്വാസകരമായ വാർത്തയാണ് എത്തുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ വാർദ്ധക്യകാല പെൻഷൻ നൽകുന്ന ഏറ്റവും വലിയ പദ്ധതിയാണിത്. പ്രതിമാസം 3000 രൂപയാണ് ധനസഹായമായി അല്ലെങ്കിൽ ആനുകൂല്യമായി ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ഈ 3000 രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ ഇവർ രണ്ടുപേരും മരണപ്പെട്ടാൽ മിച്ചം വരുന്ന തുക മുഴുവനും കേന്ദ്ര സർക്കാർ നൽകുന്നത് ഇവരുടെ നോമിനിക്കായിരിക്കും. ഏറ്റവും വലിയ ഈ പെൻഷൻ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് ID number ഉൾപ്പെടുന്ന ഒരു കാർഡ് കൂടി ലഭിക്കുന്നതായിരിക്കും. പ്രധാനമന്ത്രി കിസാൻ മന്ധൻ യോജന എന്ന ഏറ്റവും വലിയ പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. ഇതോടൊപ്പം LICയുടെ ഓഫീസിലെത്തിയാൽ ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളും നിർദ്ദേശങ്ങളും ലഭിക്കുന്നതായിരിക്കും. അപേക്ഷിക്കുവാനും സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഈ പദ്ധതിയിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും 3000 രൂപ വീതം ധനസഹായം ലഭിക്കും. കിസാൻ മന്ധൻ യോജനയായതുകൊണ്ട് തന്നെ PM Kisan പദ്ധതിയിൽ ഉൾപ്പെടുന്ന കർഷക കുടുംബങ്ങൾക്കെല്ലാം ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് സാധിക്കും. PM Kisan പദ്ധതിയിൽ ഇല്ലെങ്കിലും 2 ഹെക്ടറിൽ താഴെയാണ് നമുക്കുള്ള കൃഷിഭൂമിയെങ്കിൽ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് സാധിക്കും. എന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, 40 വയസ്സ് വരെയുള്ളവർക്ക് ഇപ്പോൾ പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതൊരു പങ്കാളിത്ത പെൻഷൻ രീതിയാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരുവാൻ സാധിക്കും. 18-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 55 രൂപ അംശാദായം അടച്ചാൽ മതി. അത് എല്ലാ മാസവും അടയ്ക്കണം. 29-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 100 രൂപയാണ് അടയ്ക്കേണ്ടത്. 40-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 200 രൂപയാണ് അടയ്ക്കേണ്ടത്. അത് എല്ലാ മാസവും അടയ്ക്കണം. ഓരോ പ്രായത്തിനനുസരിച്ച് അടയ്ക്കേണ്ട തുകയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രായത്തിനനുസരിച്ച് എത്ര തുകയാണോ പദ്ധതിയിൽ ചേരുമ്പോൾ അടയ്ക്കേണ്ടത്, ആ തുക തന്നെയായിരിക്കും തുടർന്നുള്ള വർഷങ്ങളിലും അടയ്ക്കേണ്ടത്. നിരക്കിൽ വ്യത്യാസം ഉണ്ടാകുന്നില്ല. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം തന്നെ കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെയാണ് 60-ാം വയസ്സ് മുതൽ ഈ ധനസഹായം ലഭിക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് ചേരുന്നതിന് കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ ഉണ്ടാകാൻ പാടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ജീവനക്കാരാകുവാൻ പാടില്ല. അതോടൊപ്പം PF പോലുള്ള ആനുകൂല്യങ്ങൾ ഒന്നും നമുക്ക് ലഭിക്കുവാനും പാടില്ല. അതുപോലെ തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർക്കും ഈ പദ്ധതിയിൽ ചേരുവാൻ സാധിക്കില്ല. ബാങ്ക് അക്കൗണ്ട്, ആധാർ കാർഡ്, നോമിനിയുടെ ഡീറ്റെയിൽസ് തുടങ്ങിയ രേഖകളാണ് ഈ പദ്ധതിയിലേക്ക് ചേരുന്നതിന് ആവശ്യം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.